നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
ഓഗസ്റ്റ് 15-നാണ് പുഷ്പ 2 റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആന്ധ്രയിലെ അവസാന ഷെഡ്യൂളിലാണ്. അതേസമയം ചിത്രത്തിന്റെ അണിയറക്കാർക്ക് തലവേദനയായി ചിത്രത്തിന്റെ മറ്റൊരു ഷൂട്ടിംഗ് ദൃശ്യവും ചോർന്നിരിക്കുകയാണ്. നടി രശ്മിക മന്ദാനയുടെ ലുക്കാണ് ഇപ്പോൾ പുറത്തായത്. ചിത്രത്തില് അല്ലു അർജുന്റെ ഭാര്യ ശ്രീവല്ലി എന്ന റോളിലാണ് രശ്മിക എത്തുന്നത്. കഴിഞ്ഞ ദിവസം ചുവന്ന സാരിയുടുത്ത് ആഭരണങ്ങള് ധരിച്ച് രശ്മിക ഷൂട്ടിംഗ് സ്പോട്ടില് നടക്കുന്ന ചിത്രം വൈറലായിരുന്നു. ഇതിന് പിന്നാലെ താന് ആന്ധ്രയിലെ ക്ഷേത്രത്തില് ഷൂട്ടിംഗിന് എത്തിയത്. അത് മികച്ച അനുഭവമാണെന്ന് രശ്മികയും തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയില് പറഞ്ഞിരുന്നു. എന്നാല് പുഷ്പ 2-വിലെ രശ്മികയുടെ ചിത്രം പുറത്ത് എന്ന നിലയിലാണ് ചിത്രം അതിവേഗം വൈറലായത്. OTT പ്ലേയുടെ റിപ്പോർട്ട് പ്രകാരം ചിത്രം ചോർന്നതില് അല്ലു അർജുന് ഒട്ടും സന്തോഷത്തില് അല്ലെന്നാണ് പുതിയ വിവരം. സെറ്റിലെ സുരക്ഷ സംബന്ധിച്ച് അല്ലു അർജുന് അതൃപ്തിയുണ്ടെന്നാണ് വിവരം. സിനിമയുടെ സെറ്റിൽ വേണ്ടത്ര സുരക്ഷയില്ലാത്തതിന് അല്ലു അർജുൻ നിർമ്മാതാക്കളെ ശാസിച്ചതായി പ്രൊഡക്ഷൻ യൂണിറ്റുമായി അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തിയെന്നാണ് വിവരം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന് അദ്ദേഹം ടീമിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. മുൻപ് ചിത്രത്തിന്റെ ചില ഷൂട്ടിംഗ് ദൃശ്യങ്ങൾ ചോർന്നിരുന്നു. അതും അല്ലു അർജുനെ അസ്വസ്ഥനാക്കിയെങ്കിലും പുഷ്പ സെറ്റുകളിൽ നിന്നുള്ള പതിവ് കാഴ്ചകളാൽ ആരാധകർക്കിടയിൽ വൈറലാണ്. പുഷ്പ 2-നെ പറ്റിയുള്ള റൂമറുകൾ വലിയ തോതിൽ പുറത്തുവരുന്നുണ്ട്. അല്ലു അർജുനെയും രശ്മികയെയും കൂടാതെ ഫഹദ് ഫാസിൽ, അനസൂയ ഭരദ്വാജ്, സുനിൽ എന്നിവരാണ് പുഷ്പ 2-ൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതേസമയം പുഷ്പ 3 സംബന്ധിച്ച് അല്ലുവിന്റെ ചില സൂചനകൾ ആരാധകർക്കിടയിൽ വാർത്തയായിരുന്നു.